നമസ്കാരം. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നിവയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പരമപ്രധാനമായിട്ടുള്ള അധികാര കേന്ദ്രങ്ങൾ. ജുഡീഷ്യറിയുടെ ഭാഗമായിട്ടുള്ള പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി.
Please subscribe our channel.
ആ നീതിപീഠം സുപ്രീം കോടതി ഇപ്പോൾ ചില നിർണായക ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ രാജ്യത്ത് ഒരു വാദിയുടെയും പ്രതിയുടെയും മാത്രം വാദം കേട്ടുകൊണ്ട് ഉത്തരവിടാൻ മാത്രമുള്ളതല്ല സുപ്രീം കോടതി എന്ന ആ ഒരു നീതിപീഠം. നമ്മുടെ രാജ്യത്ത് അരങ്ങേറുന്ന ജനദ്രോഹ നടപടികൾക്കും അഹമതികൾക്കും എല്ലാം തന്നെ പൂട്ടിടുവാനും തങ്ങളെ കൊണ്ടാകുമെന്ന് തെളിയിക്കുന്ന നിർണായക ഉത്തരവുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിൽ പുറപ്പെടുവിച്ചത്. രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെ പോലും രാജ്യത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. തങ്ങൾക്കെതിരെ തിരിയുന്നവരുടെ ശബ്ദം ഇല്ലായ്മ ചെയ്യുന്ന BJP ആകട്ടെ പ്രധാന അധികാര കേന്ദ്രമായിട്ടുള്ള ജുഡീഷ്യറിയുടെ ഭാഗമായിട്ടുള്ള സുപ്രീം കോടതിക്കെതിരെയും തിരിയുന്നതിനും ഇപ്പോൾ ഈ ഉത്തരവുകൾ കാരണമായി മാറിയിട്ടുണ്ട്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ വെച്ച് സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുന്നതിൽ പോലും കാര്യങ്ങൾ എത്തുകയുണ്ടായി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തന്നെ BJP നേതാക്കളുടെ ശക്തമായിട്ടുള്ള നിരവധി വിമർശനങ്ങളാണ് സുപ്രീം കോടതിക്ക് നേരെ ഉണ്ടായത്. സുപ്രീം കോടതിയെ വരെ വിമർശിക്കാൻ അവർക്കാകുമെങ്കിൽ വളരെ വൈകാതെ തന്നെ ഒട്ടും സംശയിക്കേണ്ട, ഈ രാജ്യം പോകുന്നത് ഏകാധിപത്യ ഭരണത്തിലേക്ക് തന്നെയാണ്. അതിനിടെ സുപ്രീം കോടതിക്കെതിരായിട്ട് വിമർശനമുയർത്തിയെത്തിയ മറ്റൊരു MP-യുടെ വാക്കുകളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. സുപ്രീം കോടതി തന്നെ നിയമങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പാർലമെൻറ്റ് അടച്ചുപൂട്ടാം എന്ന വിമർശനവുമായി എത്തിയിരിക്കുകയാണ് BJP MP Nishikant Dubey. സാമൂഹ്യ മാധ്യമമായിട്ടുള്ള തൻ്റെ എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു ദുബൈ ഈ ഒരു വിമർശനം ഉന്നയിച്ചത്. ഗവർണർ, വഖഫ് തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ സുപ്രീം കോടതി അതിനിർണായകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയതിൽ BJPക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അമർഷങ്ങൾ ഉണ്ടായിരുന്നു. പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളിൽ സുപ്രീം കോടതി അനാവശ്യ ഇടപെടലുകൾ നടത്തുവാൻ പാടില്ല എന്ന തരത്തിൽ BJP നേതാക്കൾ പ്രതികരിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ BJP MP Nishikant ദുബെയുടെ പ്രതികരണവും ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. നേരത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും kerala ഗവർണർ രാജേന്ദ്ര അർലേക്കറും സുപ്രീം കോടതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ച വിധി പുറപ്പെടുവിച്ച ജഡ്ജി ഇന്ത്യൻ ഭരണഘടന മറന്നുവെന്നും രാഷ്ട്രപതിയെ നയിക്കാൻ കോടതികൾക്ക് ആകില്ല എന്നുമായിരുന്നു ധൻഖർ വ്യക്തമാക്കിയത്. ആർട്ടിക്കിൾ 142 ജനാധിപത്യത്തിനെതിരായിട്ടുള്ള ആണവ മിസൈലായി എന്നും ധൻഖർ വിമർശിക്കുകയുണ്ട്. ഈ ഒരു ഉത്തരവ് സുപ്രീം കോടതിയുടെ വിധിപരിധി ലംഘിക്കുന്നതാണെന്നും ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റാണെന്നുമാണ് kerala ഗവർണർ രാജേന്ദ്ര അർലേക്കർ പ്രതികരിക്കുകയുണ്ടായത്. രണ്ട് ജഡ്ജിമാരുള്ള ബെഞ്ചിന് എങ്ങനെയാണ് ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുക? ഭരണഘടനയിലാകട്ടെ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് ജഡ്ജിമാർ ഇരുന്നു കൊണ്ട് സമയപരിധി ഉണ്ടാക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ പാർലമെന്റിന്റെ ആവശ്യമില്ലല്ലോ എന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം വന്നത്. ഇനി ഈ രാജ്യത്ത് സുപ്രീം കോടതിയെ തന്നെ വിലയ്ക്ക് വാങ്ങാനായിരിക്കും അവരുടെ അടുത്ത നീക്കങ്ങളും ശ്രമങ്ങളും.
കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ തലപ്പത്ത് പോലും അധികാരമെടുത്ത് അമ്മാനമാടുന്നത് പോലെ സുപ്രീം കോടതിയിലേക്കും ഇരച്ചെത്തി ഇനിയൊരു അഴിച്ചുപണിക്ക് ഒരുങ്ങിയാൽ ആരും തന്നെ അതിൽ സംശയിക്കേണ്ടതില്ല. എന്തായാലും ഇന്ത്യൻ ഫെഡറൽ രാഷ്ട്രീയ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന ഗവർണർമാരുടെ നടപടികൾക്ക് തടയിടുന്ന ചരിത്രപരമായിട്ടുള്ള ഒരു വിധിന്യായമാണ് ഏപ്രിൽ 18-ാം തീയതി സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ ഭരണഘടനയുടെ അനുച്ഛേദം 200 അനുസരിച്ച് തീരുമാനങ്ങളെടുക്കാൻ സംസ്ഥാന ഗവർണർമാർക്ക് സമയപരിധി നിശ്ചയിക്കുന്നതിലൂടെ കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന് കോടതി ഇപ്പോൾ പുതുജീവൻ നൽകിയിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുപ്രധാന വിധികളിൽ ഒന്നായി തന്നെ ഈ ഒരു വിധി ഇപ്പോൾ മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.